ഇവിടെ ഈ കാട്ടിൽ കാട്ടിയേ ഉള്ളൂ. ആ കാട്ടിയുടെ തലയോട് കാട്ടിത്തരാൻ വേണ്ടിയാണ് പുള്ളി വരുന്നത്.
അതിൻ്റെ ബാക്കി വാരിയെല്ലും ഇതൊക്കെ കിടക്കണം. ഇതുണ്ടോ?
ഓ ശരിയാ കേട്ടോ. ഇതതിൻ്റെ കടുവ അവിടുന്ന് വലിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഭക്ഷിച്ച് ഇതിൻ്റെ വാരിയിലാണ് കിടക്കുന്നത്. ഇത് കടുവ തന്നെ ഭക്ഷിച്ചിട്ട് കടുവ തന്നെ ചാരി വെച്ചിരിക്കുക. ഈ കാട്ടിയെ 1600 കിലോ ഉള്ള ഈ കാട്ടിയെ 300 കിലോ മാത്രമുള്ള കടുവ 700 മീറ്റർ ഉയരെ കുന്നിൻ്റെ മുകളിൽ ഈ സ്ഥലത്ത് ഡാമിൻ്റെ താഴെ നിന്നാണ് പിടിച്ചത്. അവിടുന്ന് വലിച്ച് കൈയും കാലും ഉപയോഗിക്കത്തില്ല. ഈ കടുവ വാ കൊണ്ട് മാത്രം കടിച്ച് പിടിച്ച് വലിച്ച് ഇവിടം വരെ 700 മീറ്റർ പൊക്കത്തിലുള്ള കുന്നിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് കഴിച്ച കഥയാണ് ഇദ്ദേഹം പറയുന്നത്. ചുറ്റും കാട്, വളരെ ശാന്തമാണ്, വളരെ ശാന്തം. ചുറ്റും കാടാണ്, നല്ല കാട്. ഇതൊരു സുഖമാണ് പ്രകൃതിയുടെ ആ ഒരു നാച്ചുറൽ ഫീലിങ്സ്. കരടിയോ ഒറ്റയാനോ ആനയോ വല്ലതും ചെന്ന് പെട്ടില്ലെങ്കിൽ മാത്രം. ചെന്ന് പെട്ടില്ലെങ്കിൽ നമുക്ക് കൊള്ളാം. പെട്ടെന്ന് വരിക. അപ്പം നമ്മൾ നമ്മളെ സേഫ് ഗാർഡ് ചെയ്യുന്നതിനിടയ്ക്ക് പെട്ടെന്നൊരു ആന എവിടെന്നെങ്കിലും ചാടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും മൃഗം.
നമ്മൾ ആദ്യം തന്നെ മൃഗത്തിനെ കാണുമ്പോൾ ആനയെ പോലെയുള്ള വലിയ മൃഗങ്ങളൊക്കെ നമുക്ക് എത്ര ദൂരം നിന്നാലും അറിയാൻ പറ്റും.
അതെ
അങ്ങനെ അല്ലെങ്കിൽ ആനയുടെ ചൂരടിക്കും.
അതെ,
ചൂരടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആനയുടെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആന നമ്മൾ വരുന്നത് പോലെ ആന അറിഞ്ഞു പോലും കാണത്തില്ല.
ആ ഇല്ല,
അപ്പോൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ആനയുടെ നിൽപ്പൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ആന അറിഞ്ഞിട്ടില്ല നമ്മൾ വരുന്നതെന്ന്.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഒച്ച ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നൊരു ഡിസ്റ്റൻസ്, നമുക്ക് സേഫാകുന്ന ദൂരം ഒരു പുറകോട്ട് പോയിട്ട് അതിനുശേഷം നമ്മൾ നോർമൽ വാക്ക് ചെയ്യുന്ന പോലെ പോയിട്ട് നമുക്ക് ഇല്ലെങ്കിൽ കുറച്ച് ദൂരം സേഫായിട്ട് മാറിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്ക് ആനയെ ശല്യം ചെയ്യാതെ നമുക്ക് വേറൊരു വഴി കണ്ടെത്തി നമ്മൾ ആനയുടെ നിൽക്കുന്നതിൻ്റെയും മുന്നോട്ട് പോയി കയറാനുള്ള വഴി നോക്കും.
ആ ആന നമ്മളെ കണ്ട് നമ്മുടെ നേരെ വരികയാണെങ്കിലോ?
ആന അങ്ങനെ എല്ലായ്പ്പോഴും അങ്ങനെ നടക്കണമെന്നില്ല, ചില അപൂർവ സംഭവങ്ങളൊക്കെ ഉള്ളൂ.
ഒറ്റയാനൊക്കെ ആണെങ്കിൽ.
അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പേടിക്കരുത്.
ആ
പേടിക്കാതെ നമ്മുടെ കൂടെ വരുന്ന വഴികാട്ടിയായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നിർദ്ദേശം അനുസരിച്ച് എങ്ങോട്ടാണ് മാറേണ്ടതെന്ന് അതിനനുസരിച്ച് നമ്മൾ പോവുക.
ഓ അത്രേ ഉള്ളൂ. അതെ
പരമാവധി നമ്മൾ ഒച്ച ഉണ്ടാക്കാതെയൊക്കെ നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സേഫാണ്.
സത്യം. അതെ അതെ അതെ, ആയിക്കോട്ടെ.
അങ്ങനെയുള്ള നമ്മൾ കൂടുതൽ പോയി അവരെ അധികം ഒത്തിരി ക്ലോസ് ആയിട്ട് നിന്ന് ഇല്ല അവരുടെ വാസമാണല്ലോ വനം.
അങ്ങോട്ട് ചെന്ന്
അപ്പോൾ അവരുടെ ഇതിലേക്കിടയിൽ ചെന്ന് നമ്മൾ അവരെ ശല്യം ചെയ്യാത്ത രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാം സേഫാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കറക്റ്റ്, അതെ മാത്രം മതി. അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you. കൂണുകളാൽ തീർത്തൊരു തടി ശില്പത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. തേക്കടി നിന്ന് ബോട്ട് മാർഗം ലേക്ക് പാലസ് ജെട്ടിയിൽ ഇറങ്ങി അവിടുന്ന് 20 മിനിറ്റ് ട്രെക്കിംഗ് ആണ്. കാട്ടിലൂടെ നടന്ന്, നല്ല കൊടും കാട്ടിലൂടെ നടന്ന് വേണം ഇവിടെ എത്താൻ. നമ്മുടെ Edapalayam Watch tower. ഇതൊക്കെ രാത്രി എടുത്ത് മാറ്റും കേട്ടോ. അവിടെ മഴക്കാലത്ത് വെള്ളം അവിടെ ആ പാറക്കല്ല് കിടക്കുന്ന വരെ വരും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ 10-50 മാനുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ആ കാണുന്ന മലയുടെ മുകളിലേക്ക് പോകും. ഉണ്ട്, ഇവിടെ നിന്നെല്ലാം മൃഗങ്ങൾ ഇറങ്ങി വരും. പക്ഷേ ഇപ്പോൾ വന്നിട്ട് കാര്യമില്ല, കാര്യം ഇവിടെ വെള്ളമില്ലല്ലോ.
ഇതാണ് താമസിക്കുന്ന സ്ഥലം. ഇതിൻ്റെ മുകളിലാണ് ബെഡ്റൂം, 2 ബെഡ്റൂം. ഇത് താഴെ ഞങ്ങളിവിടെ വന്ന ട്രൈബൽ നല്ല സഹോദരന്മാരുടെ അവർക്ക് ഉറങ്ങാനുള്ള സ്ഥലം, അവർക്ക് കുക്ക് ചെയ്യാനുള്ള സ്ഥലം. ഇതിവിടെ ഒരു ബാത്റൂം, നമുക്ക് കുളിക്കാനൊക്കെയുള്ള ബാത്റൂം. സോളാറാണ് പവർ. കിണറ്റിൽ നിന്ന് മോട്ടറടിച്ച് വെള്ളം എടുക്കാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോഴൊക്കെ ഇവിടെയൊക്കെ നിറച്ച് മൃഗങ്ങളുടെ കാഷ്ടമൊക്കെയാണ്. ആ കാണുന്നിടത്തൂടെ ബോട്ടിലാണ് ഞങ്ങൾ വന്നത്. ആ കാണുന്ന മലമുകൾ, നല്ല നീലാകാശം. എറണാകുളത്തെ സിറ്റിയിലൊന്നും ഇത്രയും നീല ആകാശം കിട്ടില്ല. ഇതൊക്കെ രാത്രി എടുത്ത് മാറ്റും. ഇവിടെ ഇങ്ങനെ നമുക്ക് ഇരുന്നിങ്ങനെ വീക്ഷിക്കാനുള്ളൊരു വ്യൂ. 2 ചെയറൊക്കെ ആയിട്ട് ഞങ്ങളുടെ സെറ്റപ്പൊക്കെ റെഡിയായി വരുന്നു. 2 ചെയറൊക്കെ ആയിട്ട് നല്ല മുളയൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇവിടെ ചുറ്റും ചുറ്റും ട്രെഞ്ചസ് ഉണ്ട്, നല്ല ഡീപ്പായിട്ടുള്ളത്. ചുറ്റും നല്ല നല്ല ശാന്തമായ കാട്, നിറച്ച് മൃഗങ്ങളുടെ കാഷ്ടവും ഒക്കെയുണ്ട്. ഇത് രാത്രി എന്തായാലും 2 ദിവസം ഉള്ളതുകൊണ്ട് എന്തായാലും കാണാൻ പറ്റുമെന്നുള്ളതാണ് വിശ്വാസം. വൈകുന്നേരം നല്ലപോലെ ഒരു മലകയറ്റമുണ്ട്. പിന്നെ അതായത് ഒരു 20 മിനിറ്റ് കയറി കഴിഞ്ഞാൽ മലമുകളിലെത്തും. അവിടുത്തെ തടാകത്തിൻ്റെ സൈഡിൽ കൂടി വരും എന്നാണ് പറയുന്നത്. ഇത് ശരിക്കുള്ള ഒരു സ്കള് തന്നെയാണ്. അത് വാർണിഷ് ചെയ്ത് മ്യൂസിയത്തിൽ വെച്ചത് കാരണമാണ് ഇത്ര നാൾ ലാസ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ അതിൻ്റെ സ്ഥിതി ദ്രവിച്ചു പോകും മഴയും വെയിലും ഒക്കെ കൊണ്ട്. കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഒരു എൻ്റെ വക സെറ്റപ്പാണ്. ഇതിലാണ് നമ്മൾ എവിടെ ചെന്നാലും സ്വാദുള്ള ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞാൽ വലിയൊരു കഷ്ടം തന്നെ കേട്ടോ. ഞാനിവിടെ റിലാക്സ് ചെയ്യാൻ വന്നതല്ലേ. എവിടെയോ യൂട്യൂബോ എന്തോ കണ്ട് ഏതോ ഗൾഫ് ന്യൂസിലോ പത്രത്തിലോ നെറ്റിലോ എങ്ങാണ്ടൊക്കെ വായിച്ചവർ അറിഞ്ഞുവെന്ന് ഞാൻ നല്ലവണ്ണം കുക്ക് ചെയ്യുമെന്ന്. ഇപ്പം ഞാൻ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ശേ, ഇതൊക്കെ എന്നെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വിടാനുള്ളൊരു ബോധം ഇവർക്ക് വേണ്ടേ? ടേസ്റ്റ് വേണോ അത്രേ, ടേസ്റ്റ്.
ഇവിടെ അത് വേറെ കേട്ടോ, മറ്റേത് ഇവിടെ തന്നെ ഉണ്ട്.
ഓ, എന്തൊരു ബഹളമാ.
ആ പുണ്ടി അവിടെ നിന്ന് മാറ്റി.
ഈ സ്ഥിരം പതിവുകാരെന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു കൂട്ടരാണ് ഈ മുള്ളൻ ഫാമിലി. 5 പേരുണ്ട്, ഇപ്പോൾ ഒരെണ്ണം എത്തിയിട്ടുള്ളൂ. നമ്മൾ എന്തെറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അത് ഈ കാട്ടിൽ എവിടെ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഇവന്മാർ മണം പിടിച്ച് കഴിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ശരീരത്തിൽ കാണുന്ന വളരെ സോഫ്റ്റായിട്ടുള്ള മുള്ളു കൊണ്ടൊരു കുലുക്കുണ്ട്. ഒരെണ്ണം തെറിച്ച് എൻ്റെ കാലിൻ്റെ അടുത്താണ് വന്ന് വീണത്. നല്ല കട്ടയ്ക്ക് മഞ്ഞ് വന്നു പെട്ടെന്ന്. മഞ്ഞിനോട് ഇപ്പം വരണ്ടെന്ന് പറയാൻ പറ്റുമോ? നമ്മളിവിടെ വന്നിരിക്കുകയാണ്, Nandu Kavalam വന്നിരിക്കുകയാണ്, മഞ്ഞ് വരല്ലേ എന്ന് പറയാൻ പറ്റുമോ? ചീത്ത വിളിക്കരുത്. മഞ്ഞിൻ്റെ അപ്പുറത്തതാണ് ലോ കാണുന്നതാണ് കാട്ടുപോത്ത്, അല്ല കാട്ടി.
ആനയമ്മയുണ്ട്, ഓളുടെ കൂടെ 3 മാസം പ്രായമുള്ള ഒരു കിടാവുമുണ്ട്. ഭയങ്കര ദേഷ്യമാണ് കേട്ടോ കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ.
ഓ, ആ സൂര്യൻ്റെ.
രാത്രിയാണ്, നമ്മൾ ഫുൾ സെറ്റപ്പുമായിട്ടല്ല വന്നേക്കുന്നത്. നമ്മുടെ ഫ്ലഡ് ലൈറ്റും ഒന്നും ഇല്ല. അതുകൊണ്ട് ഉള്ള ടോർച്ചൊക്കെ വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങളും കണ്ടത്. അതുകൊണ്ട് വേറെ പുരുഷു അനുഗ്രഹിക്കണം, ചീത്ത വിളിക്കരുത്. ലോ ലാണ്ടേ ലവിടെ ഇരുട്ടത്ത് കാണുന്നതാണ് കാട്ടുപോത്തെന്ന് വിളിക്കുന്ന കാട്ടി. Kerala ത്തിലെ വനത്തിൽ കാട്ടുപോത്തില്ല, ഞാനേ ഉള്ളൂ, സോറി കാട്ടിയേ ഉള്ളൂ. ദാ ആന ഫാമിലി എത്തി. 3 മാസം പ്രായമുള്ള ക്ടാവ്, കുഞ്ഞ് കുട്ടനാകട്ടോ. കൂടെ 8 മാസം പ്രായമുള്ള ഒരു ചേച്ചിയുണ്ട് അവൻ്റെ, പിന്നെ അമ്മ, അവൻ്റെ പേരമ്മ അല്ലെങ്കിൽ ആൻറ്റി. ലോ ആ ദൂരെ കാണുന്നതാണ് കാണ്ടാമൃഗം, സോറി കാട്ടുപോത്ത്. ദാണ്ടേ ലാസ്റ്റിൽ ദോ ആ ഇരുട്ടത്ത് കാണുന്നതാണ് നമ്മുടെ ജെൻറ്റിൽമാൻ, സോറി മാൻ, മ്ലാവ്, മാൻ. പന്നിയും മാനും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു ഓട്ടോറിക്ഷ പോകുന്ന പോലെ. പക്ഷേ മഞ്ഞ് വന്നുകൊണ്ടും പിന്നെ രാത്രി ആയതുകൊണ്ടും ക്ലിയർ ആയില്ല. അതുകൊണ്ട് ഉള്ളത് വെച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പ്ലീസ്. ദാണ്ടേ ഇവരൊക്കെയാണ് ഈ ട്രിപ്പിൽ എന്നെ സഹിച്ച് ടീമുകൾ. ഈ കൂട്ടത്തിൽ നമ്മുടെ ട്രൈബൽ സുഹൃത്തുക്കളുമുണ്ട്, എൻ്റെ കൂടെ അബുദാബിയിൽ നിന്ന് വന്ന ഷൈജു ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായ നമ്മുടെ ശ്രീത്തും ഉണ്ട്. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ കൂടുതൽ ഉപദ്രവങ്ങളായിട്ട് വീണ്ടും വരും കേട്ടോ. അതിനകത്താണ് നമ്മൾ ഈ ആട്ടിൻകാലം എന്ന് പറയുന്ന ചെടിയെക്കുറിച്ച് നമ്മുടെ ഗൈഡ് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ താല്പര്യമുള്ളവർ മാത്രം വരണം, കാണണം, കേൾക്കണം.